അപ്പോൾ ഹായ്, welcome all. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു ആറ് മാസത്തോളമായി, ആറ് മാസം എനിക്ക് തോന്നുന്നൊരു അഞ്ച് മാസത്തോളമായി, ഇല്ലടാ അഞ്ച് മാസമല്ലേ, അഞ്ച് മാസത്തോളമായി നമ്മൾ പുതിയ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് വള്ളികളും പ്രശ്നങ്ങളും അങ്ങനെ കുറച്ച് കുരുക്കലും കാര്യങ്ങളിലും ഒക്കെ ആയിപ്പോയത് കൊണ്ടാണ്. അപ്പോൾ ഇന്ന് സൺഡേ. അപ്പം ഇന്ന് നമ്മളുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു ഹെവി ഐറ്റം ഇറക്കിയിട്ടുണ്ട്. വേറൊന്നുമല്ല, അത് പാവങ്ങളുടെ പാവങ്ങളുടെ ഒരു അത്താണി എന്നൊക്കെ പറയാം. അപ്പൊ നമ്മളുടെ ഒരു ഫ്രണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം അവന് കുറച്ച് ഫിനാൻഷ്യലി പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ ഇച്ചിരി ഫണ്ട് എടുത്ത് റോൾ ചെയ്ത് അതിങ്ങ് മേടിച്ചു. ഇപ്പൊ ഒരു നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നില്ല, നിത്യ മീൻസ് എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്നില്ല എങ്കിലും നമ്മൾ അത്യാവശ്യത്തിനൊക്കെ, അത്യാവശ്യം മീൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹോസ്പിറ്റൽ കേസ്, അതുപോലെ എന്തെങ്കിലും ആക്സിഡന്റ് ഇഷ്യൂസ്, നമ്മൾ സ്ഥലം കായംകുളമാണ് വരുന്നത്. അപ്പൊ ഇതിന് പതിനഞ്ച് കിലോമീറ്റർ നിയർ ബൈ എന്തെങ്കിലും ഇതുപോലെ കുട്ടികൾക്ക് എന്തെങ്കിലും വയ്യാതോ മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവനെ എടുത്ത് ഉപയോഗിക്കും. അത് ഫ്രീ, അതായത് നമ്മൾ ഒരു രൂപ പോലും തരണ്ട, നമ്മളത് ഫ്രീ ആയിട്ട് നമ്മൾ സർവീസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ സംഭവം വേറൊന്നുമല്ല, നമുക്ക് സർപ്രൈസ് ആയിട്ടൊന്നും വേണ്ട, നേരെ സംഭവം കാണാം. വാ, ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് വണ്ടിയുടെ റിവ്യൂ ആയിട്ടൊന്നും പറയാനൊന്നുമില്ല. ബാക്ക് നല്ലൊരു ബമ്പർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ടെയിൽ ലാമ്പിന്റെ ഒരു ഗാർഡ് വന്നിട്ടുണ്ട്, ഇൻഡിക്കേറ്ററിന്റെ ഒരു ഗാർഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ആന്റിന, അത് സ്പെഷ്യൽ ആന്റിനയാണ്. അത്യാവശ്യം അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഈ ടൈപ്പ് ആന്റിനയൊന്നും, വേറെ ലോക്കൽ സാധനം. പക്ഷെ ഇത് നല്ല രീതിയിൽ അതിന്റെ ക്ലിപ്പൊക്കെ ഹോൾഡ് ചെയ്ത് ഒരു സ്പ്രിങ് രീതിയിൽ അത് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആന്റിന കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഫ്യൂച്ചേഴ്സിനകത്ത് മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ petrol with C N G. നമ്മൾ പെട്രോൾ കയറുന്ന ഏതെങ്കിലും ഒരു വഴി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് സി എൻ ജി യൂസ് ചെയ്യാം. സി എൻ ജിയുടെ ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. സി എൻ ജി മൈലേജ് കാര്യങ്ങൾ നമുക്കിപ്പോൾ ഇവിടെ പമ്പുകളിലെല്ലാം ആയി വരുന്നുണ്ട് സി എൻ ജി ഫില്ലിങ്. അപ്പൊ അതിന് പിന്നെ നല്ല മൈലേജും കാര്യങ്ങളും ആയിരിക്കും. ബാ, പിന്നെ ഡോർസ് ഒക്കെ സം വെറൈറ്റീസ് ഓഫ് പരിപാടികളൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ പേര് കാശിനാഥൻ എന്നാണ്. അതുപോലെ അതിന്റെ വാട്സപ്പ് നമ്പറൊക്കെ ഇതൊക്കെ ഇപ്പൊ ഇനിയിപ്പോ നമ്മൾ റിമൂവ് ചെയ്ത് കളയും. പിന്നെ അതുപോലെ നല്ല ഹൾക്കായിട്ടുള്ള രണ്ട് ഹെഡ്ലൈറ്റ്സ് വരുന്നുണ്ട്. അതോടുകൂടി കവർ ചെയ്ത് നിൽക്കുന്ന ഒരു ബാഡ്ജ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ വെയിലായതുകൊണ്ട് അത്ര ക്ലിയർ കിട്ടുമെന്ന് അറിയത്തില്ല. പിന്നെ ഒരു റൂഫ് ടോപ്പ് വന്നിട്ടുണ്ട്. റൂഫ് ടോപ്പ് വരുന്നത് ഒരു അലൂമിനിയം കട്ടിങ് കസ്റ്റം ചെയ്തെടുത്ത ഒരു റൂഫ് ടോപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോണ്, ബാ അടുത്തേക്ക് വാ.
ഹോണ് നമ്മള് സ്വിഫ്റ്റിനിരുന്ന ഹോണ് പോലെ അല്ലേടാ എയർ. ഇനി വാ. അതേമാതിരി ഓട്ടോയുടെ അകത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫീച്ചേഴ്സ് മീറ്റർ റീഡിംഗ് ഉണ്ട്. മീറ്ററിന്റെ മിനിമം ചാർജ് മുപ്പത് രൂപ, പിന്നെ വെയിറ്റിംഗ് ചാർജ് പത്ത് രൂപ, അഞ്ച് മിനിറ്റ് വെച്ച്. പിന്നെ ബാക്കി വണ്ടിയുടെ നമ്പർ കാര്യങ്ങൾ. പിന്നെ അതുപോലെ അത്യാവശ്യം ഒരു നമുക്ക് നാല് ആ, നാല് പേർക്ക്, കുട്ടികൾ ഉൾപ്പെടെ ഒരു ആറ് പേർക്ക് നമുക്ക് ഇതിനകത്ത് സുഖമായിട്ടിരുന്ന് പോകാം. പിന്നെ ഡോറിന്റെ ഒക്കെ അത്യാവശ്യം നല്ല സേഫ്റ്റി ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ അകം നോക്കുകയാണെങ്കിൽ ഇതിപ്പോ ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി. പിന്നെ അതുപോലെ ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഇപ്പൊ ഇനി ഞങ്ങൾക്കെന്ന് പറഞ്ഞാല് സൺഡേസിലൊക്കെ ഞങ്ങള് കാറും ഒക്കെ ആയിരുന്നു കൊണ്ടു നടന്ന് കറങ്ങുന്നത്. ഇതിപ്പോ നമുക്ക് ഓട്ടോ ആയതുകൊണ്ട് ഇല്ലയോടാ വിജീഷേ, നമുക്ക് സൺഡേസിൽ ഇതിനകത്ത് പൊളിക്കാം. പിന്നെ അത്യാവശ്യം ചേച്ചിമാരും ചിക്സ് ഒക്കെ വരുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ സ്പെഷ്യൽ ഓഫർ നമ്മൾ തരുന്നതായിരിക്കും, കളവുമാർക്കില്ല കേട്ടോ. അപ്പൊ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് രാജേഷന്റെ അവിടെ ഇപ്പൊ ഒരു സോഡാ ഹറുത്ത് കുടിച്ചാലേ അല്ലേ?
അത് കൊള്ളാം, അത് പൊളിക്ക്. ഈ ചൂടത്തതാ വേണ്ടത്.
ആ, അപ്പൊ ഞങ്ങള് രാകേഷനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ പുള്ളി ഒരു ലെജൻഡ് ആയിരുന്നു. കായംകുളം വിറയ്ക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അതും ഒരു ദയാദാക്ഷിണ്യം ഇല്ലാത്ത ആളായിരുന്നു. പക്ഷെ ഇപ്പൊ അയാള് ഒരു ചെറിയ പ്രസ്ഥാനമൊക്കെ ആയിട്ട് തുടങ്ങി, മാരേജ് ഒക്കെ കഴിഞ്ഞു, കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോകാം. നമുക്കപ്പൊ അങ്ങോട്ട് പോവാം. പുള്ളി അവിടെ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. സൺഡേ അത് കാണൂല്ലേ?
ആ പിന്നെ.
ഓക്കെ. സാധാരണഗതിയിലായിരുന്നെങ്കിൽ ഞങ്ങളിങ്ങനെ ആ, ഈ പറഞ്ഞ ടൈം കൊണ്ട് ഞങ്ങൾ പോയി രാജേഷന്റെ ഇടയല്ല, വേറെ നമ്മുടെ സോഡാ സർബത്ത് ഉണ്ടല്ലോ, ഏതാ തലയിലൊക്കെ കിടന്ന് ഇറങ്ങുന്നത്, അത് കുടിച്ചാൽ നമ്മളിപ്പോ ഈ ന്യൂ ഇയറിന് ശേഷം നമ്മളത് എല്ലാം പൂർണ്ണമായിട്ടും അതെല്ലാം മാറ്റി നമ്മള് നല്ലൊരു ടൈം ടേബിൾ രീതിയിലാണ് നമ്മുടെ ലൈഫ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ അതെ. ആ അതെ തന്നെ.
അൽഹംദുലില്ലാ ഹൈർ. അപ്പൊ നമുക്ക് നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോത്തുരാശന്റെ കടയിൽ പോകാം. വാ നന്ദു, കേറാ,
ശരിടാ.
കേറ്. അവന് നാണമാണ് കേട്ടോ ഗൈസ്. ഇവനെന്ന് പറഞ്ഞാല് ഒരു പ്രവാസിയാണ്, അവന്റെ കല്യാണമാണ്. അതുകൊണ്ട് ഇനിയിപ്പോ അവന് ഭയങ്കര നാണം കുണുങ്ങിയാണ്. വീഡിയോ ഇവനെ കൂട്ടിയിടുന്നോണ്ടൊന്നും ആളിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ വിജീഷ് കേറ് ബാ.
ആ, എങ്ങനുണ്ട്?
വണ്ടി കുഴപ്പമില്ല, എങ്കിലും
ഫസ്റ്റ് ടൈം ആണോ?
ഫസ്റ്റ് ടൈം ഒന്നുമല്ല, നമ്മളങ്ങനെ നമ്മൾ ഓടിക്കാത്ത വണ്ടികളൊന്നും ഇല്ല, ചുരുക്കമാണ്. പിന്നെ കാണുന്നവര് വിചാരിക്കും ആ ചെറുതായിട്ടില്ല, കുഴപ്പമില്ല പോട്ടെ. അത് മറ്റേ ഇതാ, അല്ല ചിലവന്മാർക്കൊക്കെ അങ്ങ് ഭയങ്കര നാണക്കേടാ ഇങ്ങനൊക്കെ ഉള്ള വണ്ടി. നമുക്ക് അങ്ങനെ നാണക്കേട് കാര്യങ്ങളൊന്നും ഇല്ല. മേളോട്ടല്ലേ എടാ, ഇതിലെ പോണോ ഇവിടെ രാജേഷന്റെ ഇടയില്? അങ്ങനെ പോലെ അല്ല, ഞാൻ വിചാരിച്ചെന്താ അറിയോ, എന്തായാലും വീഡിയോ എടുക്കുമല്ലോ, ഇങ്ങനെ കറങ്ങി പോവാന്ന് കരുതി. രാജേഷണ്ണ അവിടെ കാണുമെന്ന് തോന്നുന്നില്ല. ഓട്ടെ, അത് കുഴപ്പമില്ല, നല്ല നൈസാട്ടോ വണ്ടി ഓടിക്കാൻ. ഒരു പിടുത്തം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഉള്ളതായിരിക്കുമോ? ആപ്പയ്ക്കൊന്നും അങ്ങനെ സാധാരണ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നതല്ല. ആ അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മുടെ രാജേഷന്റെ കട എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് രാജേഷണ്ണ ഉണ്ടോന്ന് നോക്കാം. പുള്ളി ഇപ്പൊ കാണുമ്പോ ഭയങ്കര സർപ്രൈസ്ഡ് ആവും. രാജേഷണ്ണ, രാജേഷണ്ണോ, രാജേഷണ്ണ, രാജേഷണ്ണ, നമ്മുടെ ഹോൺ ഒന്ന് ചെക്ക് ചെയ്യാം, ഹോൺ ഒന്ന് ചെക്ക് ചെയ്യാം.
ആഹാ, വെറൈറ്റിയാണ്.
അടിപൊളി അല്ലേ, വെറൈറ്റി ഹോൺ. രാജേഷണ്ണ, അപ്പം നേരെ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം മെല്ലെ. ഓക്കെ, ഇതാണ് നമ്മുടെ രാജേഷന്റെ പുതിയ സംരംഭം. അദ്ദേഹം വീട്ടിലുണ്ട്. വാ രാജേഷണ്ണ, ഇവിടെ കമോൺ. ഒരു ലെജൻഡ് ആണ്. ലെജൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ട് പറയാനാണെങ്കിൽ. നന്ദുവിനെ പോലാണോടാ വീഡിയോയ്ക്ക് ഫേസ് ചെയ്യാൻ? ബാ, ഇതാണ്. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ രാജേഷണ്ണൻ, നമ്മുടെ ബ്ലഡ് ലൈൻ. അപ്പൊ പുള്ളിയുടെ പ്രസ്ഥാനമാണ്. ഏത് നേരവും നമുക്ക് പാവങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ സോഡാർത്ത് കൊടുക്കും അല്ലേ അണ്ണാ? മൂന്ന് സോഡാർത്ത് പോരട്ടെ.
റേഷനിന്റെ വെറൈറ്റി ആണ് ഒരുപാട്. കുലുക്കി സർബത്ത്, സർബത്ത്, നാടൻ സ- സോഡ സർബത്ത്, നാടൻ സർബത്ത്, ഒരുപാട് വെറൈറ്റി വെള്ളങ്ങൾ പുള്ളി അത് ഏം, ആ, എന്താ പറയാ,
സോഡാ സർബത്ത് വാക്കുകൾ കിട്ടുന്നില്ലല്ലേ?
വാക്കുകൾ കിട്ടുന്നില്ല, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രയ്ക്കും സ്മാർട്ട് ആയിട്ടുള്ള ഒരു ആളാണ് നമുക്ക് രാജേഷന്.
നോക്കാം നമുക്കിത്. നറുനീണ്ടി എന്ന് പറഞ്ഞാൽ ഇത് അയ്യത്ത് പോയില്ല, അയ്യത്ത് പോയി സെറ്റപ്പ് ചെയ്തേക്കുന്നല്ലേ അങ്ങനെ.
അത് അതുപോലെ തന്നെ നമ്മൾ വേറെ എങ്ങും കണ്ടുവരാത്ത തരം ചെറിയൊരു ബൗളിനകത്താണ് രാജേഷനെ നമ്മൾ സർബത്ത് ഒഴിക്കുന്നത്. ഇത് വെറൈറ്റി ആണ്.
ഇതെനിക്ക് ഓർമ്മയുണ്ട്, ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില്.
ഇത് നേരത്തെ ജിഞ്ചർ സോഡയോ അങ്ങനെ സോഡ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ,
അതെ അതെ, അതിന്റെ ഒരു കോപ്പിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ജിഞ്ചർ അല്ല, ഫുൾ ജാർ സോഡ.
അതെ, രാഹുൽ ജാ സോഡ പെട്ടെന്ന് കിട്ടിയില്ല.
ആ എന്ത് നോക്ക് വേണം
നന്ദനം എടുത്തു മൂന്ന് പേർക്കും ഒരു അണ്ണന്റെ സ്പെഷ്യൽ തന്നെ എടുത്തു കേട്ടോ.
അണ്ണാ, ഒരെണ്ണം മധുരം കുറച്ച് തരാം.
മറ്റേ വേറെ മിൽക്ക് സർബത്തുണ്ട്, വേറെ ഒരുപാടുണ്ട് ഐറ്റങ്ങൾ.
വേറെ മെനു ഏതൊക്കെയാ രാജേഷണ്ണ ഉള്ളത് ഇപ്പൊ നിലവിൽ? ഇതേ ഉള്ളൂ.
നിലവിലുള്ളതെന്ന് പറഞ്ഞാല് ഏർ പുള്ളിക്കാരന് ചെറിയൊരു നാണമുണ്ട്, അതുകൊണ്ട് ഞാനങ്ങ് പറയാണ്.
ഞാൻ ഓൾറെഡി അത് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മിൽക്ക് ആ
പുള്ളി ഇപ്പം എല്ലാം ഒതുങ്ങിയതാണ്.
ഉം.
അപ്പൊ
പുള്ളിക്ക് സ്വന്തമായിട്ട് ചാനലും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു ടെൻ ഇയേഴ്സ് എഗോ. പുള്ളി ഇപ്പൊ അതെല്ലാം വിട്ടു.
അല്ല, ഏത് ഏത് സാറേ, പോലീസ് സ്റ്റേഷനോ അതോ റേഡിയോ സ്റ്റേഷനോ?
റേഡിയോ സ്റ്റേഷൻ അല്ല, റെയിൽവേ സ്റ്റേഷൻ. പുള്ളി അത്ര എന്താ പറയാ, അത്ര മമ്മൂട്ടിയുടെ ഫാനൂടായിരുന്നു രാജേഷൻ. ഇപ്പൊ പിന്നെ പുള്ളി ഇതെല്ലാം ആയിട്ട് പ്രസ്ഥാനമൊക്കെ ആയിട്ട് വളരെ ഏഹ്, വളരെ എന്താ പറയാ, എല്ലാം സൗമ്യമായ രീതിയിലെല്ലാം ആ, ഭയങ്കര പീസ്ഫുൾ മൂഡാണ്. ഇവിടെ നമ്മുടെ ഈ ഷോപ്പൊക്കെ കണ്ടോ, അടിപൊളിയാണ്.
നോക്കിയേ,
ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റങ്ങളും രാജേഷൻ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. എല്ലാം കുട്ടികളുടെ കളിപ്പാട്ടങ്ങള്, മഞ്ച്, സ്വീറ്റ്സ് ഐറ്റംസ്, ചോക്ലേറ്റ്സ്, പിന്നെ സോപ്പുകള്, ഷാമ്പു, കണ്ടീഷണർ, എല്ലാം എല്ലാം അടിപൊളിയാണ്. നിങ്ങൾ കണ്ടു നോക്ക്, ഇതെല്ലാം ഒരു ആ, എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ ഫ്രിഡ്ജിലെല്ലാം നല്ല കൂളിംഗ് ഐറ്റം എന്നുള്ള, അതായത് ഈ ചൂട് ഈ വേനൽ സമയത്ത്, ഈ ജനുവരി സമയത്ത് നല്ല അത്യാവശ്യം തണുപ്പാണ്.
നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെയാ ഉള്ളത്? ഫ്രിഡ്ജില് എന്തേ? ആ
ആ, ഡിസംബർ കഴിഞ്ഞ സമയമാണ്.
ആ
ഇപ്പം നല്ല ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ ചൂട് സമയത്ത് നല്ല വെറൈറ്റി തണുത്ത സോഡാസ് ഇതാണ്.
ഓ ആ ഓക്കെ ഓക്കെ,
മാറിക്കോട്ടെ, അങ്ങനെ എടുക്കട്ടെ. അങ്ങനെ നമ്മൾ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യില്ല. അങ്ങനെ ഒരു പ്രൊഫഷനാ അത്, നമ്മൾ ഒരിക്കലും അതിനകത്തില്ലേ.
അതെ അതെ അതെ
പിന്നെന്താ ഗൈസ് പറയാ, എല്ലാം എല്ലാം ഇവിടെ ഫുള്ളി ഒതുക്കി ഒരുക്കിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ.
അതെ. മുട്ടകൾ മുതൽ മുട്ടകളുണ്ട്, കോഴിമുട്ട, താറാമുട്ട, കാടമുട്ട.
ആ നാടൻ മുട്ടയുണ്ട്, എല്ലാ വെള്ള മുട്ടയുണ്ട്, ആ മുട്ട എല്ലാം. ആ ഒരു ഐറ്റം ആ ഒരു ഏരിയയിലോട്ട് ആ ഒരു ഐറ്റംസ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഇത് ഡാർക്ക് ഫാന്റസി, അതായത് വലിയ ഒരു കലവറ തന്നെ ഉണ്ട് ഉണ്ട്.
ഉം. ബിസ്- ഇവിടെ ബിസ്ക്കറ്റിന്റെ ഒരു കുറെ ഐറ്റംസ് ആണ് ഒരുപാടുണ്ട്. ആ, ഇതെന്ന് പറഞ്ഞാല് നബാട്ടി വാഫം, പിന്നെ ഡാർക്ക് ആ ഓക്കെ, ഇത് ഡാർക്ക് ഫാന്റസിയുടേത്.
ആ പിന്നെ ബാക്കി ബൂർഫ. ആ ഓക്കെ ഓക്കെ
പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പാർലേജി, പിന്നെ ഒരുപാട് ഒരുപാട് ക്രാക്ക് ജാക്ക്, അങ്ങനെ ഒരുപാട് ബിസ്ക്കറ്റിന്റെ ഒരു ഒരു കലവറയാണ് പുള്ളി ഇവിടെ ഒതുക്കിയിരിക്കുന്നത് കുട്ടികൾക്കായിട്ട്.
ആ ആ ഓക്കെ. അപ്പൊ നമുക്ക് ബാക്കി വരും വീഡിയോസ് നമുക്ക് പോയി വെള്ളം കുടിച്ചാൽ
ഓക്കെ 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 വെള്ളം കുടിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ആ ഒരു അതിന്റെ ആ ഒരു പത ഒക്കെ കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പോ ഓ ഹറാം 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 ഹയർ.
ഓക്കെ, സോറി. ഓ നമ്മള് അൽഹംദുലില്ലാ ഹയർ നിർത്തിയല്ലേ ഞങ്ങള്.
അപ്പൊ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, ഓ സൂപ്പർ. സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്തോ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ ബിസിനസിന്റെ എന്തോ അകത്തോട്ട് പോയി വരുമ്പോ നമുക്ക് ചോദിക്കാൻ പുള്ളിയോട്.
ആഹാ, അന്തസ്
ആ, ഇതിനകത്ത് ഇതുണ്ട് കേട്ടോ, അന്തസ് ജിഞ്ചർ ഉണ്ട് ഇതിനകത്ത്, ഗ്ര- ഏ, ജീരകം, അങ്ങനെ ഒരുപാട്
ജിഞ്ചർ, ജീരകം, ഉം, മറ്റേ മിന്റ് ലീവ്സ് ഉണ്ട്, മിന്റ് ലീവ്സ് അതുപോലെ
ചില്ലി പൗഡറിന്റെ ചെറിയൊരു ഇതുണ്ടെന്ന്, നല്ല നല്ല അത്യാവശ്യം നല്ലൊരു എരിവ് വരുന്നുണ്ട്.
കുഴപ്പമില്ല. പിന്നെ അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഈ ഒരു സാധനം നറുനീണ്ടി സർബത്ത്. ഇത് വെറുതെ പറയുന്നതല്ല, ഇതിന്റെ സാമ്പിൾസ് ഉണ്ട്. കാരണം പുള്ളിക്കൊരു നാപ്പത്തെട്ട് സെന്റ് സ്ഥലമുണ്ട്. അത് ഇതിനു വേണ്ടി ഈ കിഴങ്ങ്, കപ്പ, മറ്റു കാര്യങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടി ഇറക്കി. അപ്പൊ അവിടെ ഈ പറഞ്ഞ നാരകം മറ്റുള്ള ഔഷധ ഗുണങ്ങളുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് പാക്കറ്റിലും കുപ്പിയിലും കൊടുക്കുന്നതായിരിക്കും.
അതെ അതെ.
ബാക്കിയും കൂടെ കുടിക്കട്ടെ,
പക്ഷെ എന്താ പറയാ, ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി അല്ലേ. ഇതാണ്ട് ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് നാടനാണ് കേട്ടോ. ഈ ഈ ഏത്തക്ക ഞാൻ പലവട്ടം ചോദിച്ച് അങ്ങനെ അങ്ങനെ ഞാൻ ഇപ്പം പറയില്ല, നാൽപ്പത്തെട്ട് സെന്റ് സ്ഥലമുണ്ട്, അമ്പത് സ്ഥലത്തുണ്ട്. അവിടെ ഒരുപാട് വാഴയുടെ കൃഷികളും ഉണ്ട്. കാരണം ഇത് നാടൻ, ഇത് ക- ക- എന്തോ നാ- നേന്ത്രക്കൊലയാണ്, നേന്ത്രക്കൊലയാണ് നാടൻ. അടിപൊളി സാധനം ഉണ്ട്. അതിന്റെ ആ ഇത് കണ്ടോ, ഒരു രാസവളങ്ങളും ഉപയോഗിക്കാതെ പുള്ളിയുടെ.
നമുക്ക് പോവാം.
Okay
എന്താ ഈ കായയുടെ ഒക്കെ റിവ്യൂ പറഞ്ഞോണ്ടിരുന്ന YouTube ഒറ്റാപ്പായിക്ക് വിളിക്കും.
okay okay okay
ബാ.
okay.
ആ അപ്പൊ നമ്മുടെ കൃഷിയിടവും കൂടെ ഒന്ന് കാണിക്കാം. രാജേഷന്റെ കൃഷിയിടം ഇതാണ് നമ്മൾ പറഞ്ഞ. ഇവിടെ എല്ലാം ആ, ഏത്ത ഏത്തവാഴയുടെ പല ടൈപ്പൊക്കെ ഉണ്ട്, നമുക്കറിയത്തില്ല, ഇതൊക്കെ പ്രായമുള്ളവർക്ക് അറിയത്തുള്ളൂ. ഏത്തവാഴ, റോബസ്റ്റ, പാളയന്തോടൻ, ഒട്ടനവധി സംഭവങ്ങളുണ്ട്. പിന്നെ അതുപോലെ മത്സ്യകൃഷികളുണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ ബാക്കി നമ്മള് ഉം ഇതൊക്കെ തന്നെ ആ സംഭവം. സൺഡേ ഒരു ചെറിയ കണ്ടന്റ്, വേറെ ഒന്നും കിട്ടിയില്ല. പിന്നെ അതുപോലെ നമ്മള് വണ്ടി ഇറക്കിയതിൻ്റെ വെച്ച് നമ്മളങ്ങ് ചെയ്തതാണ് ഗൈസ്. അപ്പൊ കുടിച്ചു കഴിഞ്ഞോ?
കുടിച്ചു, ടേസ്റ്റ് കൊണ്ട് നല്ല നല്ല തണുപ്പുണ്ട്.
നല്ല അടിപൊളി. ഞാൻ ഊക്കല്ല ഗൈസ്, അതുള്ളത് പറയാം, സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു.
അത് വേറൊരു കാര്യം ഞാൻ വെറൈറ്റി ഇവിടെ കണ്ടു വന്നതെന്ന് വെച്ചാൽ സ്റ്റീൽ ഗ്ലാസ്സിലാണ് ഇവിടെ തരുന്നത്. കാരണം കാരണം ചില്ല് ഗ്ലാസ്സിലാണ് നമ്മൾ സാധാരണ പോകുമ്പോൾ ഇവിടെ വെറൈറ്റി ആയിട്ട് സ്റ്റീൽ ഗ്ലാസ്, നമ്മുടെ ദാഹം മാറും, അത്രയും ക്വാണ്ടിറ്റി സാധനം ഉണ്ട്.
ആ
എന്നാൽ വെള്ളം ഒന്നും കലക്കാൻ അടിപൊളിയായിട്ട് തന്നെ പുള്ളി അത് ചെയ്തത്.
സൂപ്പറാണ് ഗൈസ്, സൂപ്പർ.
റേറ്റും മാന്യമായിട്ടുള്ള റേറ്റ്.
അപ്പം നമ്മളപ്പോ അങ്ങോട്ട് പോവാണ്. വെള്ളമൊക്കെ കുടിച്ച്, വെള്ളത്തിന്റെ പൈസ ഞങ്ങളുടെ രാജേഷനും മേടിച്ചില്ല, അത് അണ്ണനൊരു ബിഗ് thanks.
അതെ, അത്രയ്ക്കൊരു അത്രയും കമ്മിറ്റ്മെന്റ് ഉണ്ട് നമ്മൾ.
പിന്നെ നമ്മള് രാജേഷണ്ണ അന്ധകാലം, ഇതിപ്പം ദേവാസുരത്തിലെ മമ്മൂട്ടി പറയുന്ന പോലെ അതൊക്കെ എന്താ ദേവാസുരമാണോ രാവണപ്രഭുവാണോ?
മകൻ
ഇതാ ആ എന്താ ഇതൊക്കെ അവരുടെ കാലമല്ലേ വാര്യരെ നീലകണ്ഠൻ.
അതെ, മംഗലശ്ശേരി നീലകണ്ഠൻ വിരൽ വായിച്ചാലും മകൻ മുതലാളിയാണ്, വലിയ മുതലാളി.
അപ്പോ ഗൈസ്, അപ്പൊ നമ്മൾ വീഡിയോ എൻഡിങ് എൻഡ് കാർഡ് കാണിക്കുകയാണ്. നമുക്കപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.